വേനൽക്കാലം ചൂടുപിടിക്കുന്നതോടെ തണ്ണിമത്തൻ വിപണി ഉണർന്നു. വെയിലിന്റെ തീവ്രതയേറാൻ തുടങ്ങിയ നാളുകളിൽ ദാഹമകറ്റി ഉന്മേഷമാർജിക്കാൻ മലയാളിക്ക് തണ്ണിമത്തനോളം പോന്ന മറ്റൊന്നുമില്ല. അഞ്ചിനം തണ്ണിമത്തനുകളാണ് ഇക്കുറി എത്തിയിട്ടുള്ളത്.
ചൂട് കടുത്ത് ദാഹം വർദ്ധിക്കുമ്പോൾ ദാ ഇതിലൊന്ന് വാങ്ങി ഒന്നുകിൽ ചുരണ്ടി കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസായി കഴിക്കുകയോ ചെയ്യുക എന്നത് മലയാളികളുടെ കാലങ്ങളായുള്ള ശീലമാണ്. ചുരുങ്ങിയ ചെലവിൽ ദാഹമകറ്റി ഉന്മേഷമാർജിക്കുവാൻ ഈ തണ്ണിമത്തനോളം മലയാളിയെ സഹായിക്കുന്ന മറ്റൊരു ഫലമില്ല. ആള് വലിപ്പത്തിൽ മുൻപനാണെങ്കിലും അകത്ത് ചുവന്ന ഭാഗം അതീവ മൃദുലമാണ്. നാവൂറും നീരാൽ സമ്പുഷ്ടവുമാണ്. നല്ല മധുരമുള്ള തണ്ണിമത്തൻ ലഭിക്കുകയാണെങ്കിൽ അത് രുചിവകയായുള്ള ആസ്വാദനത്തിനും വക നൽകും. ആളിന്റെ പേര് മത്തൻ എന്നാണെങ്കിലും വെള്ളരി കുടുംബത്തിൽപ്പെട്ടയാളാണ് ഈ ജനപ്രിയ ഫലം. ചൂടുകാലം പിച്ചവെക്കാൻ തുടങ്ങുന്ന ജനുവരി മാസത്തിൽ തന്നെ തണ്ണിമത്തൻ വിപണി സജീവമാകും. കുറേശ്ശെ കുറേശ്ശെ ആദ്യമെത്തി പിന്നീട് തണ്ണിമത്തൻ കൂമ്പാരം പല കടകളുടെയും മുന്നിലുണ്ടാകാറുണ്ട്. ചിലയിടങ്ങളിൽ ഒരു കുന്നോളമാകും ഈ കൂമ്പാരം. ഏതാണ്ട് ഫെബ്രുവരി മധ്യത്തോടെയാണ് പാതയോരത്തും കടകളുടെ മുന്നിലും തണ്ണിമത്തൻ നിത്യകാഴ്ചയാകുന്നത്. kayamkulam മാർക്കറ്റും പരിസരവും തണ്ണിമത്തന്റെ പ്രധാനപ്പെട്ട ഒരു വിപണിയാണ്. ഇക്കുറി വിപണി പിടിച്ചെടുക്കുവാൻ എത്തിയിരിക്കുന്നത് 5 തരം തണ്ണിമത്തനുകളാണ്. ആദ്യത്തേത് നമുക്ക് ഏറെ സുപരിചിതമായ പച്ചവരയൻ. പണ്ട് തണ്ണിമത്തൻ എന്ന് കേട്ടാൽ ഇതിനപ്പുറം നമുക്ക് ചിന്തയില്ലായിരുന്നു. പച്ചവരയുള്ള പുറന്തോടിനുള്ളിൽ ചുവപ്പ് നിറത്തിലുള്ള മാംസളമായ ഭാഗമുണ്ടാകും. പച്ചവരയൻ കഴിഞ്ഞാൽ പിന്നെയുള്ളത് വിശാൽ എന്ന പേരുള്ള ഒരു ഇനമാണ്. പച്ചയ്ക്ക് പകരം മഞ്ഞ പുറന്തോടാണ് വിശാലിന്റെ പ്രത്യേകത. കുട്ടികളാണ് കക്ഷിയുടെ ഏറ്റവും വലിയ ആരാധകർ. കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് ആ നിലയിലും വിറ്റുപോകാറുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ഇനിയുള്ളത് മൃദുല എന്ന പേരിലുള്ള ഇനമാണ്. പച്ച പുറന്തോടും അകത്ത് ചുവപ്പ് നിറത്തിലുള്ള ഭാഗവുമാണ് ഇതിന്റെ മുഖ്യ ആകർഷണം. ഇതിന് ആരാധകരേറെയാണ്. കിരൺ എന്ന പേരിലുള്ള തണ്ണിമത്തനാണ് മറ്റൊരു ജനപ്രിയ ഇനം. ആളിന്റെ പുറന്തോട് കടും പച്ചയാണ്. ഉള്ളിൽ താരതമ്യേന കട്ടിയുള്ള ചുവപ്പ് ഭാഗവുമുണ്ട്. ഇടത്തരം വലിപ്പമുള്ളതാണ് വ്യാപകമായി വിറ്റുപോകുന്ന കിരണുകളെന്ന് വ്യാപാരികൾ പറയുന്നു.
ഈ ചൂട് വേനൽക്കാലത്ത് നമുക്ക് എല്ലാവിധ ഐറ്റംസ് മത്തങ്ങായും CM fruit stall എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് 5 സ്റ്റേറ്റുകളിൽ നിന്ന് നമുക്ക് മത്തങ്ങ വരാറുണ്ട്. മഹാരാഷ്ട്ര മുതൽ കർണാടക, തമിഴ്നാട്, ഏതാണ്ട് 5 സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ ഏതാണ്ട് 5 ഐറ്റം തണ്ണിമത്തങ്ങയുണ്ട്. ജനങ്ങൾക്ക് എല്ലാവർക്കും വലിയ പ്രയോജന രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ് കൊടുക്കുന്നത്. പിന്നെ വരിയോടത്ത് വിഷമിച്ച് വരുന്നവർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. ദാഹമായിട്ട് വരുന്നവർക്ക് കൊടുക്കാറുണ്ട്. ഒരു കംപ്ലൈൻ്റായിട്ട് വന്നാലും നമ്മളത് റിട്ടേൺ നല്ല സാധനം തന്നെ കൊടുക്കാറുണ്ട്.
എന്തെല്ലാം എന്തെല്ലാം വെറൈറ്റി, എങ്ങനെയുള്ള പേരിലുള്ള തണ്ണിമത്തനാണ്?
ഇതെന്ന് പറഞ്ഞാൽ പിന്നെ വിശാലെന്ന് പറയുന്ന പുറം മഞ്ഞ സൈസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരയമത്തൻ, തണ്ണിമത്തൻ, നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന തണ്ണിമത്തങ്ങയുണ്ട്. അതുപോലെ തന്നെ ഉള്ളുമഞ്ഞ അതേ ഒരു വെറൈറ്റി ഉണ്ട്. ഇങ്ങനെ ഏതാണ്ട് 5 ഐറ്റം. അതുപോലെ ജന്നത്തെന്ന് പറഞ്ഞ് പുതിയൊരു ഐറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ ഏതാണ്ട് നമ്മുടെ കയ്യിലേ ഉള്ള ആ വെറൈറ്റി ഐറ്റം. വേറെ പ്രത്യേകിച്ച്
ഏതിനാണ് ആവശ്യക്കാർ കൂടുതൽ?
ആവശ്യക്കാർ കൂടുതൽ കിരൺ എന്ന് പറയുന്ന മത്തങ്ങയാണ്. അത് വേണമെങ്കിൽ ഓരോന്ന് എടുത്ത് കാണിച്ചു തരാം ഐറ്റം.
പറഞ്ഞു.
അങ്ങനെ 5 ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്. സുലഭമാണ്, ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
പിന്നെ എങ്ങനെ ഇതിന്റെ വില വരുന്നത്?
വിലയെന്ന് പറഞ്ഞാൽ നമ്മൾ kayamkulam മാർക്കറ്റിൽ നിന്നും വ്യത്യസ്തമായ ഒരു വില കുറവിലാണ് നമ്മളിവിടെ കൊടുക്കാറുള്ളത്. അതുപോലെ ഉപഭോക്താക്കളും അതുപോലെ വരാറുണ്ട്. നല്ല നല്ല ഒരു സപ്പോർട്ടാണ് ജനങ്ങളിൽ നിന്നും.
ഇപ്പൊ സീസണായോ? സീസണായി.
സീസണായി വരുന്നു, നല്ല ചൂടാകുന്നു. സീസണിന് മുമ്പ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സീസൺ എത്ര മാസം നിൽക്കും? എത്ര മാസം നിൽക്കും ഇങ്ങനെ?
ഏതാണ്ട് റംസാനൊക്കെ എന്ന് പറയുമ്പോൾ നോമ്പ് കാലം വരുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും. ഒരു ആൾക്ക് നിൽക്കുന്നവർക്ക് ഒരു റെസ്റ്റ് ഇല്ലാത്ത രീതിയിൽ കച്ചവടമായിരിക്കും.
ഈ ചൂട് കൂടിയപ്പോൾ ഇതിന്റെ കച്ചവടം വർദ്ധിച്ചിട്ടുണ്ടോ?
ചൂട് കൂടിയപ്പോൾ കച്ചവടം വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും മറ്റ് പകൽ സമയങ്ങളിൽ ജനങ്ങൾ റോഡിൽ ഇല്ലാത്തത് കൊണ്ട് ശകലം ഡൗണിലാണ്. എങ്കിലും ഒരു വെയിൽ ആറിക്കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
എത്ര വെറൈറ്റിയാണ്? അതിന്റെ വിലയൊക്കെ എങ്ങനെയാണ്?
നമ്മൾ വെറൈറ്റി 5 വെറൈറ്റിയാണുള്ളത്. അങ്ങനെ 4 കിലോ മുതൽ 5 കിലോ വരെ റേറ്റിലാണ് കൊടുക്കുന്നത്. 100 രൂപയ്ക്ക് 4 കിലോ, 5 കിലോ, പിന്നെ 2.5 കിലോ 100 രൂപ.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോ.
വെറൈറ്റി നമ്മുടെ കയ്യിൽ 5 ടൈപ്പാണ്. ഓരോ വെറൈറ്റിക്കും ഓരോ വിലയാണ്. ഇപ്പം 4 കിലോ 100 രൂപ, 5 കിലോ 100 രൂപ, 2.5 കിലോ 100 രൂപ, 3 കിലോ 100 രൂപ, അങ്ങനെ പല ഐറ്റം വിലയാണ്.
ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് ഏത്?
ഏറ്റവും ഡിമാൻഡുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഉള്ളുമഞ്ഞ മൃദുല എന്ന് പറയുന്ന ഒരു മത്തങ്ങ ഇറങ്ങിയിട്ടുണ്ട്. അത് ഉള്ളുമഞ്ഞയാണ്. അത് ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര ആവശ്യക്കാർ, ഒരുപാട് ആൾക്കാർക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോണത്.
ഈ അടുത്ത കാലത്ത് ജനശ്രദ്ധ നേടിയ ഒരു ഇനമാണ് ജന്നത്ത്. പുറമേ തത്തപ്പച്ചയും അകത്ത് നല്ല ചുവപ്പ് നിറവുമാണ് പ്രത്യേകത. ചുവപ്പ് ഭാഗത്തിന് വലിയ കട്ടിയില്ലാത്തതിനാൽ ജ്യൂസിന് ഉത്തമമാണെന്നാണ് ആരാധകർ പറയുന്നത്. തണ്ണിമത്തൻ ഏതെടുത്താലും പൊതുവിൽ കിലോഗ്രാമിന് 40 രൂപയിൽ താഴെ മാത്രമാണ് വില. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് വളരെ പ്രിയങ്കരം. കേരളത്തിലെവിടെയും തണ്ണിമത്തൻ കുന്നുകൾ ഇപ്പോൾ കാണാമെങ്കിലും ഇവ കൂടുതൽ വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും വരവ്. ഇക്കുറി കഴിഞ്ഞ വർഷത്തേനേക്കാൾ വില അല്പം കൂടുതലാണെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. CD NET News, Kayamkulam.